നീതി നിഷേധത്തിനെതിരെ Kerala Government Primary School Headmasters Association secretariat ധർണ നടത്തി. ഉച്ചഭക്ഷണ കുടിശ്ശിക ഉടനെ അനുവദിക്കുക, അഡ്വാൻസായി തുക അനുവദിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക, ഹെഡ്മാസ്റ്റർ തസ്തികയിലേക്ക് താൽക്കാലിക പ്രൊമോഷൻ നൽകുന്ന രീതി അവസാനിപ്പിക്കുക, നൽകിയ പ്രൊമോഷനുകൾ സ്ഥിരപ്പെടുത്തുക, ഖാദർ കമ്മിറ്റി ശുപാർശ ചെയ്ത പഞ്ചായത്ത് എഡ്യൂക്കേഷൻ ഓഫീസർ PEO തസ്തിക സൃഷ്ടിക്കുന്നതിൽ സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക, പ്രൈമറി ഹെഡ്മാസ്റ്റർമാരിൽ നിന്നും PEO തസ്തിക തട്ടിയെടുക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന സെക്രട്ടേറിയറ്റ് ധർണ മുൻ MP Pannyan Raveendran ഉദ്ഘാടനം ചെയ്തു.
ഇയാൾ പറഞ്ഞു, എനിക്ക് പറ്റൂല, പറ്റൂലെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നാൽ ഇനി മുതൽ നീ മാഷല്ല, നീ പോയിക്കോ. അയാൾ ഒറ്റ സമരം നടത്തി. ആ ആളെ പേരാ TC Narayanan Nambiar. വെളുത്ത് ഒരു ചെറുപ്പക്കാരൻ, സുമുഖനായ ചെറുപ്പക്കാരൻ, വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി വന്ന ചെറുപ്പക്കാരനോട് പശുവിന്റെ കഴുകാൻ വേണ്ടി പറഞ്ഞ, കുളിപ്പിക്കാൻ പറഞ്ഞ മാഷ് അന്നുണ്ടായിരുന്നു. ഇന്ന് കാലം മാറി. ജനാധിപത്യ ഭരണ വ്യവസ്ഥ. ഈ ഭരണവ്യവസ്ഥയിൽ ഏറ്റവും ക്രൂരമാണ് ഈ നടപടി എന്ന കാര്യത്തിൽ തർക്കം. നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് എന്താ ശമ്പളം? ആ ശമ്പളം എങ്ങനെയാ കിട്ടേണ്ടത്? നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക്. ആ ശമ്പളം കിട്ടിയാലോ, ഞാനിപ്പോ ഒരു പെൻഷൻ വാങ്ങുന്ന ആളാണ്. പെൻഷൻ മാസത്തിൽ കൃത്യമായി വരും. വന്നാൽ ആ വരുന്ന എന്തിനൊക്കെ ചെലവഴിക്കണമെന്ന് ഞാൻ എഴുതി, അതനുസരിച്ച് ചെലവഴിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് ശമ്പളം കൊണ്ടുപോയി ലുലുമാളിൽ പോയി സാധനം വാങ്ങാനല്ല. നിങ്ങൾ ഭക്ഷണ സാധനം വാങ്ങാൻ, കുട്ടികളെ പഠിപ്പിക്കാൻ, വീട്ടാവശ്യം, ഇതിനൊക്കെയാണ്. ആ ശമ്പളം കൃത്യമായി കൊടുക്കാതിരിക്കുന്നത് നീതിയാണോ? അല്ല. ആര് ചെയ്താലും തെറ്റ് തെറ്റാ. അതുകൊണ്ട് നിങ്ങളെ ആ പ്രധാനപ്പെട്ട കാര്യത്തിൽ നിങ്ങളെ കൂടെ ഞാനുമുണ്ടെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുന്നു. കാരണം നീതി എല്ലാവർക്കും ഒരുപോലെ വേണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമല്ല അത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും ശമ്പളം കിട്ടുന്ന ആളോട് അവിടുത്തെ ചെലവ് മുഴുവൻ നിർവഹിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അത് പറയാനുള്ള വിവേകമില്ലായ്മ ഈ മുന്നണിക്കില്ല. മുന്നണി ജനങ്ങളെ മുന്നണി. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം വളരെ പ്രധാനമാണ്. അതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. മറ്റ് മുദ്രാവാക്യങ്ങൾ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അവയെ പറ്റി പൂർണ്ണമായി ഞാൻ പഠിച്ചിട്ടില്ല. എനിക്കറിയാത്ത കാര്യം ഞാനിവിടെ വന്ന് പറയാൻ ശരിയല്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ, ആ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങളുമായി ഒരു ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാണ്.
ആ ചർച്ചയിൽ കൂടി അതിന് പരിഹാരമുണ്ടാക്കണം. അതിന് വേണ്ടുന്ന ഏത് കാര്യത്തിനും നിങ്ങളൊരു കാര്യം ചെയ്യും. നിങ്ങളിവിടെ വന്ന ഈ സമരത്തിന് ഞാൻ വന്നു. നിങ്ങളെ കാര്യം വെച്ചുകൊണ്ട് ഞാനൊരു നിവേദനം തയ്യാറാക്കി മന്ത്രിക്ക് കൊടുക്കാം. പാവങ്ങളായതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ വളരെ ശരിയാണ്. ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഈ സമരം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. മറ്റു കാര്യങ്ങൾ
PO തസ്തികയിലേക്ക് പ്രൈമറി എച്ച്എമ്മിന് പ്രൊമോഷൻ നൽകുക. PO തസ്തികയിലേക്ക് പ്രൈമറി എച്ച്എംമാർക്ക് പ്രൊമോഷൻ നൽകുക. പ്രൈമറി എച്ച്എംമാർക്ക് അന്തർജില്ലാ സ്ഥലം മാറ്റം അനുവദിക്കുക. പ്രൈമറി എച്ച്എംമാർക്ക് അന്തർജില്ലാ സ്ഥലം മാറ്റം അനുവദിക്കുക. മുഴുവൻ പ്രഥമാധ്യാപകർക്കും ക്ലാസ് ചുമതലയിൽ ഒഴിവ് നൽകുക. പ്രഥമാധ്യാപകരെ ക്ലാസ് ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുക. പ്രഥമാധ്യാപകർക്ക് ഗസറ്റഡ് പദവി അനുവദിക്കുക. KGPSHA സിന്ദാബാദ്. സെക്രട്ടേറിയറ്റ് ധർണ സിന്ദാബാദ്. പ്രിയമുള്ളവരെ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. പല ജില്ലാ സ്കൂളുകളിൽ ഇപ്പൊ കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള തത്രപ്പാടിലാണ് സർക്കാർ സംവിധാനങ്ങളും. മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാനുള്ള പല പരിപാടികളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല സ്കൂളുകളിലും PTCയുടെ തസ്തിക ഒഴിഞ്ഞു കിടക്കുക. അപ്പൊ എന്തെല്ലാം ചുമതലകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് PTCM തസ്തികയിലേക്ക് ഒഴിവുണ്ടെങ്കിൽ അത് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കണം. ഇപ്പൊ നിലവിൽ PTCM തസ്തിക അല്ലാത്ത മറ്റെല്ലാ തസ്തികകളിലേക്കും താൽക്കാലിക നിയമനത്തിനുള്ള ഉത്തരവുണ്ട്. PTCM തസ്തിക മാത്രം അതിൽ പെട്ടിട്ടില്ല.